ചേ എങ്ങോട്ടാ?
ഗൈസ്, നമ്മളിന്ന് എവിടെ പോകാന്നറിയോ? നമുക്കിന്ന് രണ്ട് പരിപാടിയുണ്ട് കവർ ചെയ്യാൻ. സമ്മറാണ്, അതിന്റെ സമ്മറിന്റെ ഓരോ പരിപാടികൾ നമ്മുടെ ടൗണിൽ അടിച്ച് തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഭയങ്കരമായിട്ട്
ശരിക്കും ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ടല്ലേ? സെക്കാപ്പ് വന്നേ പിന്നെ നമുക്ക് പുറത്തിറങ്ങാനൊന്നും അങ്ങനെ പറ്റുന്നില്ല.
ചെക്കൻ വന്നേ പിന്നെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അവിടെ ഇരിക്കുന്നുണ്ട് ബോസ് എന്ത് പറയുന്നോ.
അവനവിടെ ഇരിപ്പുണ്ട്, അവൻ ഉഷാറായിട്ടിരിക്കുന്നു.
ഞങ്ങളിതാ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ളൂ. ഞങ്ങൾ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഇറങ്ങാൻ വിചാരിച്ചു നിൽക്കുകയാണ്.
അതെ അതെ,
അങ്ങനെ വിചാരിച്ചെന്ന് വിചാരിച്ചെന്ന് ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? 6:15 പോയി.
യെസ്, 7 മണി വരെ ഒരു പരിപാടിയുള്ളൂ അല്ലേ?
ആ ഒരു പരിപാടി 7 മണി വരെ ഉള്ളൂ.
അതെ, അപ്പൊ നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്കാണ് ആദ്യം പോകുന്നത്.
ആദ്യം പോകുന്നു.
ഓക്കെ ഓക്കെ.
ഓക്കെ, അവിടെ എത്തിയിട്ടാണോ?
അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പറഞ്ഞ സ്ഥലം ഇതാണ്. ഇവിടെ നമ്മൾ പല ഫെസ്റ്റിവലിനും വന്നിട്ടുണ്ട്. ഇന്നത്തെ ഫെസ്റ്റിവൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഫെസ്റ്റിവലാണ്. അപ്പം നമ്മുടെ ഇന്ത്യക്കാർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നൊരു കുറച്ചൊരു റഷ് കുറവുണ്ട്. സാധാരണ ഇവിടെ കനേഡിയൻസിന്റെ പരിപാടിയാണെങ്കിൽ,
അല്ല, അത് മാത്രമല്ല 7 മണിയാകുമ്പോഴേക്ക് കഴിയുകയും ചെയ്യും.
സാധാരണ കനേഡിയൻസിന്റെ പരിപാടിയാണെങ്കിൽ കുറേ കൂടെ ആൾക്കാരുണ്ടാവും അല്ലേ?
Yes yes yes.
Parking സ്പോട്ടൊക്കെ ഫുള്ളാണ്. പക്ഷെ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ആൾക്കാർ കുറവാണ് അല്ലേ ചായ? ഞങ്ങൾ താഴേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ ഭാഗമൊക്കെ കവർ ചെയ്ത് നമ്മളിപ്പോൾ എങ്ങോട്ടാ ചായ?
നമ്മൾ താഴെ ഇവിടെ തിയേറ്റർ ഉണ്ട്, അങ്ങോട്ട് പോകും. അവിടെയാണ് കുറച്ച് കടയുള്ളത്. നമ്മുടെ അണ്ണൻ വിളിച്ചു പറഞ്ഞു.
ഓക്കെ, നമുക്ക് പരിചയമുള്ള കടകളൊക്കെ ഉണ്ടല്ലേ അവിടെ?
Yes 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 yes.
Okay, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ആ അവിടെ നമ്മുടെ നോർത്ത് ഇന്ത്യൻസിന്റെ പരിപാടിയാണെങ്കിൽ നമ്മുടെ മലയാളികൾ കണ്ടമാനുണ്ട് കേട്ടോ.
ഇന്ത്യൻസിന്റെ പരിപാടിയാണ്.
യെസ്, സോറി, എന്നാലും ഇന്ത്യൻസിനാണെങ്കിൽ കണ്ടക്ട് ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻസ് ആണ്.
യെസ്, പക്ഷെ അവരാണ് കൂടുതലും ഉള്ളത് കേട്ടോ, മലയാളികളെക്കാൾ കൂടുതൽ.
മലയാളികൾ ഉള്ളി ഫ്യൂ, 10-ലോ അര.
അതെ അതെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മൾ ഒരുപാട് മലയാളികളെ കണ്ടുല്ലേ ചായ?
ഒരുപാട് പറഞ്ഞാൽ ലോട്ട്സ് ആൻഡ് ലോട്ട്സ് ഓഫ്.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ പ്രോഗ്രാം എൻജോയ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മലയാളികളുടെ കൂടെ കൂടി.
എനിക്ക് തോന്നുന്നു ഒരു 20 ആൾക്കാരെ എടുത്ത് കണ്ടൂലേ? ആ അല്ല, അത്ര ആൾക്കാരെ കാണാൻ പറ്റൂലോ, നമ്മുടെ ചെക്കനെയും കാണാൻ പറ്റൂലോ.
അതെ അതെ. അങ്ങനെ ഞങ്ങൾ നല്ല സമയം സ്പെൻഡ് ചെയ്തു അല്ലേ ഇവിടെ
നമ്മളിനി അടുത്ത ഒരു അടിപൊളി സ്ഥലത്തേട്ടാ പോണേ. എങ്ങോട്ടല്ലേ പോണേ?
carnival നടക്കുന്ന സ്ഥലത്തേക്ക്.
യെസ്,
യെസ്, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? ഓക്കെ. അങ്ങനെ ഞങ്ങൾ carnival നടക്കുന്ന സ്ഥലത്തെത്തി. ചേ പറഞ്ഞ ഇത് സെറ്റാന്ന്. പക്ഷെ മേലെ കയറി താഴെ വരുമ്പത്തേനും ചേട്ടന്റെ ജീവൻ പോവും.
ഞാൻ കേറും, എന്തായാലും കേറും.
ഓ പിന്നെ കണ്ടാ മതി കേട്ടോ ചായ.
അതിൻ്റെ അകത്ത്
ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങള് ഇവിടെ കുറെ ഫുഡ് സ്റ്റാളൊക്കെ ഉണ്ടല്ലേ?
കണ്ടമാനമുണ്ട്.
ഇവിടെ നിന്നാണേ ഫുഡ് വാങ്ങിച്ചു തന്നാ മതി ചായ.
മറ്റിടത്തേക്കാട്ടിലും കുറച്ച് വൈബ് ഇവിടെയായിട്ട് എനിക്ക് തോന്നുന്നത് അല്ലേ?
സത്യം കേട്ടോ. യെസ്, ചായ ഇന്ന് കുറെ റൈഡിലൊക്കെ കയറ്റി വിടണം. ആ കുതിരയില് ഞാൻ കേറൂ ചായ.
അയ്യേ, ലാസ്റ്റ് ഞങ്ങള് വണ്ടർലാ പോയിട്ട് ഇതിലാ.
വണ്ടർലാ പോയിട്ട് അതിനകത്ത് കയറിയിട്ട് ഭയങ്കര സന്തോഷം, സമാധാനം. ധൈര്യം സംഭരിച്ച് കുറെ ആൾക്കാർ ഇതിനകത്ത് കയറാൻ പോയിട്ടുണ്ട്, കണ്ടറിയാം. ആണ്ടേ ഇത് മെല്ലെ പൊങ്ങുന്നുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ അടുത്തേലായിരിക്കും.
ബിബി ഒറ്റയ്ക്കായി. ധൈര്യം സംഭരിച്ച് ഹബീബ് ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. മേലെ അടിപൊളി. ഹബീബിനെ നേരത്തെ ആളെ തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ്. ഇനി ഒന്നോടെ ഇരിക്കുന്ന പറഞ്ഞേ. സമ്മതിക്കണം, ആ ധൈര്യം സമ്മതിക്കണം. നമ്മുടെ ആൾക്കാരെത്തി തുടങ്ങി. ആണ്ടേ ബോണീസിന്റെ ആ ധൈര്യം ഒന്ന് കാണണം. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അവര് മേലെ എത്തി. അയ്യോ, ഇനി ഞാൻ കേറൂല. ഇനി കേറുന്നോ?
ഞാൻ കയറും.
അയ്യോ, വീഡിയോ എടുക്കല്ലേന്ന് പറഞ്ഞാളെ ഇനി കേറുന്നൊക്കെ.
ഇത് സിമ്പിളല്ലേ, സെറ്റ്.
ഓ പിന്നെ നിന്നെ സമ്മതിച്ചു. ഇനി
ഞാനിത് കയറില്ല. ഇതെന്നാന്നറിയോ, വിട്ടങ്ങ് പോയി.
പേടിച്ചു പോയില്ലേ?
അയ്യോ, നമ്മള് വിചാരിക്കും കുറച്ച് പൊക്കമുള്ളൂന്ന്, പക്ഷെ മേളിലെത്തുമ്പോഴാണ്.
നല്ല പൊക്കമുണ്ടല്ലേ?
നമ്മ ഏറിലും മറ്റേ സീറ്റ് അടിയിലായി പോകും. പിന്നെ എന്താണ്, അപ്പൊ തന്നെ എത്തും. അതാണ് ആകെയുള്ളൊരു ഇത്.
അയ്യോ, ഫുൾ ഓണാണ്.
മേളിലെത്തിയപ്പോ
നമ്മുടെ ചെക്കൻ ഉറക്കാ. ഒരുപാട് റൈഡുകളുണ്ട്, പിള്ളേർക്ക് പറ്റിയതും അല്ലാത്തതായിട്ടുള്ള ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ, ആ അത് കൊള്ളാലോ.
ഓ, അത് സ്പീഡ് ഉണ്ടെന്നുള്ളു, പേടിക്കാൻ അത്ര ഇല്ലാന്ന് തോന്നുന്നു. ഇത് അടിപൊളിയാട്ടോ, ക്ലിഫ് ഹാങ്ങർ. ഇത് അടിപൊളിയാ. ഇത് കുറച്ചുകൂടെ അഡ്വഞ്ചർ ആണ്. അതിൽ കയറിക്കോട്ടോ നിങ്ങള്, നൈസായിരിക്കും.
ഞാൻ ഇനി മറ്റേ ആകാശ ഊഞ്ഞാലല്ലേ ഇവിടുത്തെ ഏറ്റവും സെറ്റ് സാധനത്തിൽ കേറി.
അതെ അതെ, അത് മെല്ലെയാണ് പോകുന്നത്.
ഇനി എന്താ ഉള്ളേ?
ഓ അതെ അതെ, പേടിയാണെങ്കി അത് പറയണം മിസ്റ്റർ.
പൊളി സാധനത്തില്. പേടിയൊന്നല്ല, ഒരു ഉൾഭയം, ഒരു ഉൾവിളി.
അതെ, ഇവിടുത്തെ ഏറ്റവും സ്പീഡ് കുറഞ്ഞ റൈഡിൽ കയറാൻ വേണ്ടി പോയവരാണ്. അവിടെ നിന്ന് അവര് മനസ്സ് മാറ്റി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. സെക്കൻഡ് ഡേഞ്ചറസ്, ഇവിടുത്തെ ഏറ്റവും സെക്കൻഡ് ഡേഞ്ചറസ് ആയിട്ടുള്ള റൈഡിലാണ് ഇനി അവർ കയറാൻ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ അവർ കേറി. ഓ യാ, സ്റ്റാർട്ട് ചെയ്തു. വലിയ ആളല്ലേ, അടിപൊളി. ഓ, അവര് എൻജോയ് ചെയ്ത് തുടങ്ങി.
കണ്ടാ എന്ത് രസമായിരുന്നു, എന്നെ പൊളിയായിട്ടാ വന്നേ.
പിന്നെ പിന്നെ നിങ്ങളുടെ കരച്ചിലൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്, ആ തുടക്കത്തിലുള്ള കരച്ചില്.
തന്നെ സെറ്റായിരുന്നു എന്നെ. കരച്ചിലോ പോടി വേണം, എന്ത് സെറ്റായിട്ടാ വന്നേ.
അതെ അതെ, ഇനി ഏതാ?
ആ കരഞ്ഞാകെ അഭിമി മാത്രമേ.
ഇല്ല, മറ്റേതിൽ കയറിയോണ്ട്.
അതിനകത്ത് ധൈര്യമായിട്ട് കയറി ഹബീബി കരഞ്ഞു.
അല്ല, അതുകൊണ്ട് അതിൽ കയറിയോണ്ട് ഒരു കുഴപ്പമില്ല.
നമ്മൾ ഓസ്മോസില്
നമ്മുടെ മെയിൻ സ്ഥലമായ ഓസ്മോസിലെത്തി. നമ്മുടെ ചെക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉറങ്ങുന്നുണ്ട് പാവം.
ഞങ്ങളുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയ ഏതാണ് ബീഫ് ഓൺ the റോക്സും വാങ്ങി ഞങ്ങൾ കഴിക്കുന്ന. കൂടെ ബാർബിക്കാനുണ്ട് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് മിസ്സിങ് ആ. ഓസ്മോസിലൊക്കെ കയറുമ്പോഴേ ഇതൊക്കെ കിട്ടറുള്ളൂ. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പറയുക, പരിപാടികളൊക്കെ കഴിഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ.
വീട്ടിലെത്തി.
കാർണിവലായിരുന്നു ഏറ്റവും സെറ്റായത്.
അവിടെ നല്ലൊരു വൈബായിരുന്നു.
അത് നല്ല വൈബായിരുന്നു. പിന്നെ നമ്മുടെ ഷാസ് ബ്രോയും ഷമീമും എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ ചെക്കനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല ഹാപ്പി ഹാപ്പി, നല്ല ജോളി ജോളി മൂടായിരുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച കാണാം കേട്ടോ.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് കൊടുത്ത് ഞങ്ങളെ അറിയിക്കുക. Yes, bye.
by.